ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ നാടൻ പുള്ളികളുടെ കുറച്ച് കളക്ഷൻസാണ് പേരൻസിൻ്റെ. ഇവരുടെയൊക്കെ കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുക്കുക. പിന്നെ ഇതിലെ തള്ളന്മാർ നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ അട വെച്ച് തള്ളയും കുഞ്ഞായിട്ടേ കൊടുക്കാറുള്ളൂ. വലിയത് തള്ളക്കോഴികൾ മാത്രമായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് നിലവിലിപ്പോൾ സെയിലില്ല. നമ്മൾ കൊടുക്കുന്നത് കൂടുതലും തള്ളക്കോഴി പ്ലസ് കുഞ്ഞുങ്ങൾ. അത് തന്നെ പല കാറ്റഗറി ആയിട്ട് കൊടുക്കാറുണ്ട്. ആറേഴ് കാറ്റഗറി ആയിട്ട് അതിൻ്റെ റേഞ്ചും അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം കുറഞ്ഞ സെറ്റ് വേണ്ടവർക്ക് കുറഞ്ഞൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉള്ള സെറ്റുകളും കൂടിയ സെറ്റ് വേണ്ടവർക്ക് അതനുസരിച്ച് അയ്യായിരം ആറായിരം വരെയുള്ള സെറ്റുകൾ നമ്മൾ അമ്മക്കോഴി പ്ലസ് കുഞ്ഞുങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള പല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെയും തള്ളക്കോഴിയൊക്കെ വേണ്ടവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു അനൗൺസ്മെൻറ്റ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അത് ഫില്ലായി. അപ്പം നമ്മളതിന് പകരം നമ്മളൊരു വാട്സാപ്പ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ലിങ്ക് ഞാനിതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതുപോലെ അമ്മയും കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ ഇതുപോലെ കുഞ്ഞുങ്ങളെയൊക്കെ രണ്ട് മാസം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ വേണ്ടവർക്കാണെന്നെങ്കിൽ നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യാം. പുതിയ സ്റ്റോക്കുകളാകുന്നതനുസരിച്ച് നമ്മൾ വളരുന്നതനുസരിച്ച് നമ്മുടെ ചാനലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ വേണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് വാങ്ങാം. നമ്മൾ പ്രീ ബുക്കിംഗ് ഇല്ല, നമ്മൾ ഓരോ സെറ്റ് വിരിഞ്ഞിറങ്ങിയ ശേഷം മാത്രമാണ് നമ്മൾ സെയിലിടുന്നത്. അപ്പോൾ ആർക്കൊക്കെ കേരളത്തിലെ എല്ലാ ജില്ലയിലും നമ്മൾ അയച്ചു കൊടുക്കും. നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ഓൾ കേരള പെറ്റ്സിൻ്റെ വണ്ടിയിലാണ് കൊടുത്തുവിടുക. മുന്നൂറ് രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. അപ്പോൾ അങ്ങനെ ഹൈവേ സൈഡിൽ കളക്ട് ചെയ്യാൻ പറ്റുന്നുള്ളവർക്കാണെങ്കിൽ വാങ്ങാം. അല്ലാതെ ഹോം ഡെലിവറി അല്ല. നമ്മുടെ സ്ഥലം കൊല്ലം ജില്ല കരുനാഗപ്പള്ളിയാണ്. നിങ്ങൾക്ക് അടുത്താണെന്നുണ്ടെങ്കിൽ സൈഡിൽ വീട്ടിൽ വന്നിട്ട് വാങ്ങാം. അല്ലാന്നുണ്ടെങ്കിൽ ഓൾ കേരള നമ്മൾ ഡെലിവറി ചെയ്യും. Thank you so much for watching. Have a nice day.